മണ്ഡലകാലം 39 ദിവസം പിന്നിട്ടപ്പോൾ ശബരിമലയിലെ നടവരവ് 204.3 കോടി രൂപയെന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant.
നടവരവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് 39 ദിവസത്തെ വരുമാനം താരതമ്യം ചെയ്തപ്പോൾ നിലവിൽ ഒരു സാങ്കേതികമായി നമ്മൾ 18 കോടി പുറകിലാണ്. പക്ഷേ ഈ കുത്തക ലേലത്തിൻ്റെയും അതുപോലെ തന്നെ കോയിനും എണ്ണി തിട്ടപ്പെടുത്തിയിട്ടില്ല. കോയിൻ കുറച്ച് എണ്ണി തിട്ടപ്പെടുത്തി കയറിയിട്ടേ ഉള്ളൂ കാണിക്ക രൂപത്തിൽ. പിന്നെ കുത്തക ലേലവും ഇനിയൊരു 41 കോടി രൂപ ഇതിൽ ഉൾക്കൊള്ളിക്കേണ്ടതുണ്ട്. അങ്ങനെ വരുമ്പോൾ ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ നടവരുമാനം കൂടുതലാണെന്നാണ് ഞങ്ങൾ അനുമാനിക്കുന്നത്. എന്തായാലും മകരവിളക്ക് മഹോത്സവം കഴിയുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വരുമാനത്തിൻ്റെ കാര്യത്തിൽ മുന്നിലേക്ക് പോകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ഡിസംബർ 25 വരെയുള്ള മൊത്തം നടവരവ് 2,43,76,704 രൂപയാണ്. കുത്തകലേലം, കാണിക്കയായി ലഭിച്ച നാണയങ്ങൾ എന്നിവ കൂടി എണ്ണിക്കഴിയുമ്പോൾ ഈ കണക്കിൽ കാര്യമായ മാറ്റമുണ്ടാകുമെന്നും mandalapooja മകരവിളക്ക് ഉത്സവം സംബന്ധിച്ച് സന്നിധാനം ദേവസ്വം ഗസ്റ്റ് ഹൌസിലെ കോൺഫറൻസ് ഹാളിൽ വിളിച്ചു ചേർത്ത പത്രസമ്മേളനത്തിൽ പ്രസിഡന്റ് പറഞ്ഞു. കാണിക്കയായി ലഭിച്ചത് 63.89 കോടി രൂപയാണ്. അരവണ വിൽപ്പനയിൽ 96.32 കോടി രൂപയുമാണ്. അപ്പം വിൽപ്പനയിൽ 12.38 കോടി രൂപയും ലഭിച്ചു. മണ്ഡലകാലം തുടങ്ങി ഡിസംബർ 25 വരെ ശബരിമലയിൽ 31,43,163 പേരാണ് ദർശനം നടത്തിയത്. ദേവസ്വം ബോർഡിന്റെ അന്നദാന മണ്ഡപത്തിലൂടെ ഡിസംബർ 25 വരെ 7,25,049 പേർക്ക് സൗജന്യമായി ഭക്ഷണം നൽകി. പമ്പ ഹിൽ ടോപ്പിൽ 2000 ചെറുവാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ടെന്നും ഇക്കാര്യത്തിൽ അനുമതി തേടി ദേവസ്വം ബോർഡ് ഹൈക്കോടതിയെ വീണ്ടും സമീപിച്ചിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അറിയിച്ചു. പരിമിതികൾക്കിടയിലും വിവിധ വകുപ്പുകളുടെ മികച്ച സഹകരണത്തോടെ ശബരിമല തീർത്ഥാടകർക്ക് മെച്ചപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കാൻ ദേവസ്വം ബോർഡിനായെന്നും പ്രസിഡന്റ് പറഞ്ഞു.
നമുക്ക് നിലയ്ക്കലിൽ 7000 പാർക്കിങ്ങുകളാണ് നേരത്തെ ഉണ്ടായിരുന്നത്. ഇതിന് മുന്നോടിയായി ദേവസ്വം വകുപ്പ് മന്ത്രിയും പോലീസും ഒക്കെ കൂടി ഡിസ്കസ് ചെയ്തിട്ടൊരു 1000-ഓളം പാർക്കിംഗ് സ്ലോട്ടുകൾ കൂടി നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഞങ്ങൾ ഈ ഹൈക്കോടതിയോട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് ഹിൽ ടോപ്പിൽ 2500 ചെറിയ വാഹനങ്ങൾക്ക് കൂടി പെർമിഷൻ തരണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിപ്പോഴും പെൻഡിങ് ആണ്. കോടതി അത് തരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാത്രമല്ല, ഇങ്ങോട്ടേക്ക് കയറി വരുമ്പോൾ ഈ നമ്മൾ ഡൈനാമിക് യൂത്ത് സെൻ്ററുണ്ട്. അവിടെ 4500-ഓളം പേർക്ക് തങ്ങുവാനുള്ള വിശ്രമിക്കുവാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ 5 മണിക്ക് മാത്രമേ നട തുറക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ പേർ അവിടെ തങ്ങേണ്ടി വരും. 5 മണിക്ക് അല്ലേ നട തുറക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ പരമാവധി പേർക്ക് വെള്ളം എത്തിക്കുന്നതിനും സ്നാക്സ് എത്തിക്കുന്നതിനുള്ള ശ്രമങ്ങൾ, കൂടുതൽ സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് ദേവസ്വം ബോർഡ് ഒരുക്കിയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ഇന്ന് ഇതുവരെ ഏതാണ്ട് 1 ലക്ഷത്തിലധികം, 1 കോടിയിലധികം ബിസ്ക്കറ്റുകൾ നമ്മൾ സ്നാക്സ് വിതരണം ചെയ്ത് കഴിഞ്ഞു. കൂടുതൽ കൂടുതൽ പ്രദേശങ്ങളിൽ, കാരണം തിരക്ക് കൂടുമ്പോഴുള്ള പ്രശ്നം അവസാനത്തെ ആളിന് നമുക്കിത് എത്തിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് കൂടുതൽ ആളുകളെ അങ്ങോട്ടേക്ക് നിയോഗിച്ചുകൊണ്ട് കൂടുതൽ വെള്ളവും സ്നാക്സും കൊടുക്കാനാണ് നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
mandalapooja യ്ക്ക് ശേഷം ഡിസംബർ 27-ന് വൈകിട്ട് 11 മണിക്ക് ശബരിമല നട അടയ്ക്കും. മകരവിളക്ക് ഉത്സവത്തിനായി ഡിസംബർ 30-ന് വൈകിട്ട് വീണ്ടും നട തുറക്കും. മകരവിളക്ക് പ്രമാണിച്ച് ജനുവരി 13-ന് വൈകിട്ട് പ്രസാദ ശുദ്ധക്രിയകൾ നടക്കും. ജനുവരി 14-ന് രാവിലെ ബിംബശുദ്ധക്രിയകളും നടക്കും. ജനുവരി 15-നാണ് മകരവിളക്ക്. അന്ന് വെളുപ്പിന് 2:46-ന് മകര സംക്രമ പൂജ നടക്കും. പതിവ് പൂജകൾക്ക് ശേഷം വൈകിട്ട് 5 മണിക്കാണ് അന്ന് നട തുറക്കുക. തുടർന്ന് തിരുവാഭരണം സ്വീകരിക്കൽ, തിരുവാഭരണം ചാർത്തി ദീപാരാധന, മകരവിളക്ക് ദർശനം എന്നിവ നടക്കും. 15, 16, 17, 18, 19 തീയതികളിൽ എഴുന്നള്ളിപ്പും നടക്കും. 19-ന് ശരംകുത്തിയിലേക്ക് എഴുന്നള്ളത്ത് നടക്കും. ജനുവരി 20 വരെ ഭക്തർക്ക് ദർശനത്തിനുള്ള സൗകര്യമുണ്ടായിരിക്കും. ജനുവരി 21-ന് രാവിലെ പന്തള രാജാവിന് മാത്രം ദർശനം. തുടർന്ന് നട അടയ്ക്കുമെന്നും ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പിന്നെ ഇവിടെ സന്നിധാനത്തേക്ക് എത്തുന്ന ഭക്തജനങ്ങൾക്ക് ഏതാണ്ട് ശബരിപീഠം മുതൽ സന്നിധാനം വരെ BSNLുമായി ചേർന്നുകൊണ്ട് ഞങ്ങൾ വൈഫൈ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. ഇന്നലെ നടപ്പന്തലിൽ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നടന്നു. നടപ്പന്തലിൽ അത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി അങ്ങനെ 27 സെൻറ്ററിലാണ് ശരംകുത്തി മുതൽ പിന്നെ നടപ്പന്തൽ വരെ സന്നിധാനത്തുടനീളം 27. അത് 2 ദിവസം കൊണ്ട് നമ്മൾ പൂർത്തീകരിക്കും. 2 ദിവസം കഴിയുമ്പോൾ നമുക്ക് സൗജന്യമായി ഒരു ഭക്തർക്ക് അരമണിക്കൂർ സൗജന്യമായി, ഒരു സിമ്മിൽ അരമണിക്കൂർ, പിന്നെ തുടർന്ന് വരുന്ന മണിക്കൂറുകളിൽ ഒരു GB-ക്ക് 9 രൂപ എന്നുള്ള നിരക്കിൽ BSNL ഒരു സ്പെഷ്യൽ പാക്കേജ് തന്നെ ശബരിമല തീർത്ഥാടകർക്കായി അനുവദിച്ചിട്ടുണ്ട്. മാസം 99 രൂപയ്ക്ക് ചാർജ് ചെയ്താൽ 75 GB, അതായത് ഒരു ദിവസം 2.5 GB ഒരു ദിവസം ലഭിക്കുന്ന രീതിയിലുള്ളൊരു പാക്കേജ് ശബരിമല വിശ്വാസികൾക്കായി BSNL ഒരുക്കിയിട്ടുണ്ട്. അങ്ങനെ BSNL ഞങ്ങളും കൂടി സംയുക്തമായിട്ടാണ് ഈ പദ്ധതി നടപ്പിലാക്കിയിരിക്കുന്നത്. അത് പരമാവധി ആളുകൾ ഇവിടെ വന്ന് അത് ആക്സസ് ചെയ്യണമെന്ന് അറിയിക്കുന്നു.
പത്രസമ്മേളനത്തിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളായ A Ajikumar, G Sundaresan, Sabarimala executive officer H Krishnakumar, Devaswom commissioner CN Raman, executive engineer Ranjith Shekhar എന്നിവർ പങ്കെടുത്തു. News desk, Keralakaumudi.